വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ തകർന്ന ചൂരൽമലയിൽ ഒരു പോറൽ പോലും ഏൽക്കാതെ നിൽക്കുന്ന ഒരു മുതുമുത്തച്ഛനുണ്ട്, ഒരു വലിയ ആൽമരം. ദുരന്തബാധിത പ്രദേശത്തെ പല ചിത്രങ്ങളിലും നിങ്ങൾ കണ്ടു കാണും ചൂരൽമലയിൽ നൂറിലേറെ പേർക്ക് രക്ഷകനായി മാറിയ ഈ ആൽമരത്തെ. ഇത് വലിയൊരു പ്രതീകമാണ്. പിണറായിയും പിണറായിയുടെ ശിങ്കിടികളും കണ്ടുപഠിക്കേണ്ട പ്രകൃതിയുടെ പാഠം. ആൽമരത്തിൽ ആഘാതമേൽപ്പിച്ച കൂറ്റൻ പാറകളൊക്കെ അടുത്ത് ചിതറിക്കിടക്കുന്നുണ്ട്. കൂലം കുത്തിയെത്തിയ കൂറ്റൻ പാറകളും മലവെള്ളത്തിന്റെ അതിശക്തമായ കുത്തൊഴുക്കും. പക്ഷെ ഈ ആൽമരം മറിഞ്ഞു വീണില്ല. അനങ്ങാതെ, ഒരു കേടും പറ്റാതെ അടിയുറച്ച് കരുത്ത് കാണിച്ച് അതങ്ങനെ ഇപ്പോഴും നിൽക്കുന്നു. ജന്മഭൂമിയുടെ ഓൺലൈനിലും റിപ്പോർട്ടർ ടിവിയുടെ പ്രത്യേക റിപ്പോർട്ടിലുമൊക്കെ ഈ ആൽമരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നിരവധി പേരാണ് ഈ വാർത്തകൾക്ക് കമന്റുകളുമായി എത്തിയത്. ഒഴുക്കിനെ പ്രതിരോധിച്ച് നാടിന് രക്ഷയേകിയ ആൽമരമെന്നാണ് റിപ്പോർട്ടർ ടിവിയിലെ ഡോക്ടർ അരുൺകുമാർ ഈ ആൽമരത്തെ വിശേഷിപ്പിക്കുന്നത്. ഒന്നാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ പോലും പഠിപ്പിക്കുന്നുണ്ട്, മരങ്ങൾ മണ്ണൊലിപ്പ് തടയുന്നു എന്നാണ് ഈ റിപ്പോർട്ടിനൊടുവിൽ വന്ന നിരവധിയായ കമന്റുകളിൽ ഒന്ന്. വയനാട്ടിലെ ഉരുൾപൊട്ടലിന് കാരണം വനനശീകരണവും അനധികൃത കയ്യേറ്റവും ഒക്കെയാണെന്ന പ്രമുഖ ശാസ്ത്രകാരന്മാരുടെയും വനം പരിസ്ഥിതി കേന്ദ്രമന്ത്രി ഭൂപേന്ദ്ര യാദവിന്റെയും ഒക്കെ വെളിപ്പെടുത്തലുകൾക്ക് നേരെ പിണറായിയും പിണറായി ഭക്തരും അന്തംകമ്മികളും വൻ സൈബർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. അവർ കണ്ണു തുറന്ന് കാണണം ഈ ആൽമരവും ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകളും അതിന് ചുവടെയുള്ള കമന്റുകളും. ഹൈറേഞ്ച് മലയോര മേഖലകളിൽ പ്രധാന സ്ഥലങ്ങളിൽ പേരാലും അരയാലും ഒക്കെയുള്ള മരങ്ങൾ വെച്ചു പിടിപ്പിക്കണം, മരങ്ങൾ ഇനിയും വെച്ചു പിടിപ്പിക്കണം, എങ്കിൽ ഉരുൾപൊട്ടൽ ഉണ്ടാവില്ല. അവിടെ മരങ്ങൾ ഉണ്ടായിരുന്നു എങ്കിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുമായിരുന്നില്ല എന്നാണ് മറ്റൊരു കമന്റ്. ഉരുൾപൊട്ടലിന് കാരണം മരങ്ങൾ നശിപ്പിച്ചതാണ് എന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് ഈ ആൽമരം ബാക്കിയായത് എന്നാണ് മറ്റൊരു കമന്റ്. പ്രകൃതി തന്നെയാണ് സർവവും, അത് നമ്മുടെ മുഖ്യനും കൂട്ടർക്കും മനസ്സിലാവില്ല എന്ന് അന്തംകമ്മിയല്ലാത്ത മറ്റൊരാൾ. ഉരുൾപൊട്ടലിന്റെ ആദ്യ മണിക്കൂറുകളിൽ നിലവിളികൾ നെഞ്ചുലച്ച ആ ഭീതിയുടെ തോരാമഴയിൽ അടിയന്തര ചികിത്സ വേണ്ട 3 മാസം പ്രായമുള്ള ഒരു കുഞ്ഞിനെയടക്കം നൂറോളം മനുഷ്യരെ പാതി ജീവനോടെ മറുകരയെത്തിക്കാൻ സഹായിച്ചത് ക്ഷേത്ര പരിസരത്ത് നിലകൊണ്ട ഇതേ ആൽമരമാണ്. മനുഷ്യനുണ്ടാക്കിയ ക്ഷേത്രവും പ്രതിഷ്ഠയും ഒക്കെ ഒലിച്ചുപോയിട്ടും പ്രകൃതി വളർത്തി വലുതാക്കിയ ഈ ആൽമരം മാത്രം കടപുഴകിയില്ല. ഈ മരത്തിൽ വലിച്ചു കെട്ടിയ വടത്തിലൂടെയാണ് ബെയിലിപ്പാലം നിർമ്മിക്കുന്നതിന് മുമ്പ് പാതി ജീവനോടെ പലരും ജീവിതത്തിന്റെ മറുകര താണ്ടിയത്. ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈയിലേക്ക് കടക്കാൻ ഈ ആലും ആലിൽ കെട്ടിയ വടവും മാത്രമായിരുന്നു അന്നത്തെ ആശ്രയം. സൈന്യം താൽക്കാലിക പാലം പണിയാൻ പ്രാഥമിക പ്രവർത്തനങ്ങൾക്ക് ആധാരമാക്കിയതും ഈ ആലിനെയാണ്.
പിണറായി വിജയന്മാരും അന്തം കമ്മികളും അറിയേണ്ട വലിയൊരു പ്രകൃതി പാഠമാണ് ഈ ആൽമരം നൽകുന്നത്. ആഴത്തിൽ വേരോട്ടവും മണ്ണിനെ കാക്കാൻ കഴിവുമുണ്ടെങ്കിൽ ആത്മരക്ഷയും പരരക്ഷയും രക്ഷാസഹായവുമാണെന്ന ഒരു പാഠം. വയനാട്ടിലെ മണ്ണിന് ആഴത്തിൽ വേരോട്ടമുള്ള മരങ്ങളും ചെടികളുമാണ് യോജിച്ചത് എന്ന ശാസ്ത്രീയ പാഠം. ഇങ്ങനെ ആഴത്തിൽ വേരോട്ടമുള്ളതും മണ്ണൊലിപ്പിനെ തടഞ്ഞു നിർത്തിയിരുന്നതുമായ കൂറ്റൻ മരങ്ങളാണ് കാടും മലയും കയ്യേറിയവർ വെട്ടിമാറ്റിയത്. അതിനൊക്കെ പിണറായി വിജയന്മാരും ശിങ്കിടികളും കൂട്ടുനിന്നിരുന്നത്. മണ്ണിന്റെയും പാറകളുടെയും സ്വാഭാവികമായ പാരസ്പര്യത്തെ കയ്യേറ്റക്കാർ തകർത്തു. അവർക്ക് ഭരണവർഗം കുടചൂടിക്കൊടുത്തു. മഴയാണ് ഉരുൾപൊട്ടലിന് കാരണമെന്ന ആനക്കള്ളം വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ പരിസ്ഥിതി ലോല പ്രദേശങ്ങളിലെ ജൈവ സമ്പത്തിന്റെ പ്രാധാന്യം ഇനി എത്ര ഉരുൾപൊട്ടലുകളും ഇനി എത്ര മനുഷ്യക്കുരുതികളും ഉണ്ടായാലാണ് മനസ്സിലാക്കുക എന്ന് ആർക്കറിയാം. ആലിനെ മനുഷ്യർ പൂജിച്ചിരുന്നു. ആലിനെ മാത്രമല്ല, എല്ലാ വൃക്ഷങ്ങളെയും. കാരണം വൃക്ഷങ്ങൾ നമ്മുടെ രക്ഷകരാണ്. പരിണാമത്തിന്റെ ഏതോ കൈവഴികളിൽ നമ്മിൽ നിന്ന് വേർപെട്ടു പോയ നമ്മുടെ സ്വന്തം സഹോദരങ്ങൾ, നമ്മുടെ സ്വന്തം പിതാക്കൾ, നമ്മുടെ സ്വന്തം മാതാക്കൾ, സഹോദരർ. മഹാവൃക്ഷങ്ങളെ പഠിക്കണം. മരം മുറിക്കരുതെന്നും മരം നട്ട് വരം നേടണമെന്നും പാടിയ സുഗതകുമാരി ടീച്ചർ ആൽമരത്തെക്കുറിച്ച് ഏറെ ഏറെ എഴുതിയിരുന്നു. വൃക്ഷങ്ങൾ നീലകണ്ഠസ്വാമിയെ പോലെ വിഷം ഭുജിച്ച് ലോകം പാലിക്കുന്നുവെന്നാണ് സുഗതകുമാരി ടീച്ചർ ഒരു കവിതയിൽ എഴുതിയിരുന്നത്. 2 വർഷം മുമ്പ് അന്തരിച്ച കവയിത്രിയുടെ 90-ാം ജന്മവാർഷികമാണിപ്പോൾ. പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ച് ആഴത്തിൽ ചർച്ച ചെയ്യാനുള്ള അനുഭവ പാഠപുസ്തകമാണ് വയനാട് ദുരന്തം. അതിലെ ഒരു അധ്യായമാണ് ഈ ആൽമരം. ഈ അധ്യായം മുതൽ നാം പഠിച്ചു തുടങ്ങേണ്ടിയിരിക്കുന്നു. OV വിജയന്റെ മധുരങ്കായതിയും ഖസാക്കിന്റെ ഇതിഹാസത്തിലെ അനിയത്തി നീ എന്നെ മറന്നുവല്ലോ എന്ന പരിണാമകഥയുമെല്ലാം ഇതോടൊപ്പം വീണ്ടും ഒരു വട്ടം കൂടി വായിച്ച് നമുക്ക് ഈ ആൽമരത്തെ ഹൃദയത്തോട് ചേർക്കാം. നന്ദി, നമസ്കാരം.